ഇന്നത്തെ വീഡിയോ ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഇത് പലരുടെ വീട്ടിലും ഔഷധ ചെടിയല്ല, സാധാരണ ഒരു ചെടിയായിട്ട് മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിലൊക്കെ നട്ടു വളർത്തുന്നുണ്ട്. ഇതിൽ നല്ല പൂവുണ്ടാവും, അപ്പൂപ്പൻ താടി പോലെ അതിങ്ങനെ കാറ്റിൽ പറന്നു പോവും. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ ഇലയാണ് ഔഷധ ഗുണമുള്ളത്. അപ്പോൾ പലർക്കും പലരുടെ പല വീടുകളിലും അവർ നട്ടു വളർത്തിയിട്ട് മരുന്നാണെന്നുള്ളത് അവർക്കറിയില്ല. വെറുതെ ചെടിയായിട്ട് നട്ട് വളർത്തുക എന്നുള്ളതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പല ചെടികളും മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതിനെയും അതിൻ്റെ പേരെന്താണെന്നോ എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ ഈ ചെടിയുടെ പേര് Vishakandan. Vishakandan എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷത്തിനെ നശിപ്പിച്ച് കളയാനുള്ള ശക്തിയുള്ള ചെടി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ വലിയ പ്രത്യേകത, പണ്ട് കാലത്ത് പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൈയെല്ലാം മുറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എന്താണെന്ന് വെച്ചിട്ട് കൈ കൊണ്ട് അമർത്തി പിടിക്കുക എന്നൊക്കെ ഉള്ളത്. ആ പഴയ കാലത്ത് ഇതിൻ്റെ ഇല പറിച്ച് ഇതേമാതിരി അടർത്തിയെടുക്കും. അടർത്തിയെടുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്ലാസ്റ്റർ മാതിരിയാവും. ഇതാ മുറിവിൽ ഒട്ടിച്ചു വയ്ക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇതിന് മെഡിസിനൽ വാല്യൂ കൂടും. ഈ കാണുന്ന ഇതാണ് പ്ലാസ്റ്ററായിട്ട് ഉപയോഗിച്ചിരുന്നത് പണ്ട് കാലത്ത്. ഇപ്പോഴാണ് നമുക്ക് പ്ലാസ്റ്ററും അതിന് മുകളിൽ മരുന്നുമായിട്ട് വാങ്ങാൻ കിട്ടുന്നത്. ഇത് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ മുറിവിൻ്റെ മുകളിൽ ഇതേമാതിരി അടർത്തിയെടുത്തിട്ട് നേരിട്ട് അതങ്ങോട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ, അതിന് മുകളിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റർ പോലെയുള്ള ഭാഗം മുട്ടിച്ച് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ഇതിന് മെഡിസിനൽ വാല്യൂ അപാര മെഡിസിനൽ വാല്യൂ ആണ്. പെട്ടെന്നൊരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുകയും ഇതിൻ്റെ ഇല പൊട്ടിച്ച് ആ അത് പ്ലാസ്റ്റർ മാതിരി ആ മുറിവിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അമർത്തി പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റർ മാതിരി അങ്ങ് പോയിക്കോളും, ആ മുറിവ് ഉണങ്ങും. അപ്പോൾ ഇത് കൂടാതെ കണ്ട് മൂന്നാല് വേറെ കാര്യങ്ങളിൽ ഒന്ന് മുറിവ് ഉണക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് പുരട്ടി ഇത് എടുത്ത് ഇതിൻ്റെ ഈ പ്ലാസ്റ്റർ പോലെയുള്ള ഭാഗം എടുത്ത് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കുന്നത് രക്തം വരില്ല, രക്തം ഉടനെ തന്നെ കട്ട പിടിക്കും. ഇത് ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് രക്തം വരില്ല, അത് ഉടനെ കട്ട പിടിക്കുന്നുള്ളതാണ് അതിൻ്റെ വേറെ ഒരു പ്രത്യേകത. പിന്നെ ഇത് അകത്തോട്ട് കഴിക്കാറുണ്ട്. അകത്തോട്ട് കഴിക്കാന്ന് വെച്ചാൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ വിഷം ഇറങ്ങാ വിഷം ശരീരത്തിൽ കയറാതിരിക്കാൻ വേണ്ടി ഇത് വാ കഴിക്കാറുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഛർദിൽ, മലം മലമ്പനി എന്നിവയ്ക്ക് ഇത് രോഗ രണ്ട് രോഗങ്ങൾക്കും ഇതും മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ വായ്പുണ്ണ്, പലർക്കും ഉണ്ടാകുന്നൊരു രോഗമാണ് വായ്പുണ്ണെന്ന് പറയുന്ന രോഗം. ആ രോഗത്തിന് ഇത് ഇല വായിലിട്ടിട്ട് ചവച്ച് ചവച്ച് കുറച്ച് കഴിയുമ്പോൾ അത് തുപ്പിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായ്പുണ്ണ് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഏറെ ഏറെ ഔഷധ ഗുണമുള്ള Vishakandan എന്ന് പറയുന്നൊരു ചെടി നിങ്ങൾ പല പലരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ അത് നശിപ്പിച്ച് കളയരുത്, മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് മെഡിസിനായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതിൻ്റെ ഇത് വംശം വർദ്ധിപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ കമ്പ് വെറുതെ ഒടിച്ച് കുത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വേര് വരും. അതാണ് Vishakandan എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പല വീടുകളിലുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയാതെ സംരക്ഷിക്കുക കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഇനിയും വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.